ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു പീൽ ഓഫ് മാസ്കിൻ്റെ കറക്റ്റ് റിവ്യൂ ആയിട്ടാണ്. കാരണം ഞാൻ ചെറിയ ചെറിയ ഷോർട്സ് വീഡിയോ ഇടുന്ന സമയത്ത് മുഴുവനായിട്ട് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ വലിയ വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നത് കേട്ടോ.
ഇതാണ് ഗ്ലാം വേദയുടെ സ്കിൻ കെയർ, അതായത് rice ceramide glass skin peel off mask. ഇത് നന്നായിട്ട് ബ്രൈറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഇതിൽ പറഞ്ഞിട്ടുള്ളത്.
കൊറിയൻ സ്കിന്ന് പോലെ ആവുന്നൊക്കെയാണ് കേട്ടോ ഇത് പറഞ്ഞിട്ടുള്ളത്. കാരണം ആ ഒരു ഇതിൻ്റെ ഒരു പാക്കേജ് കാണാൻ തന്നെ അടിപൊളിയാണ്. ഒരു ലൈറ്റ് പിങ്ക് ആൻഡ് ബ്ലൂ, ആ ഒരു കോമ്പിനേഷൻ തന്നെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഗ്ലാംവേദയുടെ എല്ലാ പ്രൊഡക്ട്സും ഏകദേശം അടിപൊളിയാണ്. അപ്പം ഇതും അടിപൊളിയാണെന്ന് വെച്ച് തന്നെയാണ് ഞാൻ വാങ്ങിയത്. എൻ്റെ പ്രതീക്ഷ ഒട്ടും തെറ്റിയില്ല. കാരണം അത്യാവശ്യം നന്നായിട്ട് ബ്രൈറ്റ് ആവുന്നുണ്ട്. നമ്മൾ ഡള്ളായിട്ടുള്ള ഒരു സ്കിൻ ടോണിനൊക്കെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു ബ്രൈറ്റ്നെസ് കൊണ്ടുവരും. വെളുത്ത് തുടുത്ത് അങ്ങനെ ആവുന്നല്ല, പക്ഷേ അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റ് നമ്മുടെ മുഖത്ത് വരും. ഇതിന് 300 റുപ്പീസാണ്. പക്ഷേ ഓൺലൈനിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് 150 റുപ്പീസ് അങ്ങനെ അത്രയേ ഉള്ളൂ. ഓൺലൈനിൽ വരുമ്പം എനിക്ക് 150 ആയിട്ടാണ് ആയത്. അപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങാം മാക്സിമം. അപ്പോൾ ഈ ഒരു 300 രൂപയൊന്നും ഇതിനാവില്ല.
പീൽ ഓഫ് മാസ്ക്
എപ്പോഴൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ അപ്പോൾ അതിനൊക്കെ മുമ്പായിട്ട് ജസ്റ്റ് നമ്മുടെ മുഖം ഒന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യില്ലേ, ഫേസ് മാസ്ക് ഇടും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ പെട്ട ഒന്നാണ് പീൽ ഓഫ് മാസ്കും.
ഞാനൊരു തിക്ക് ലെയർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പക്ഷേ ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് വേർത്തിട്ട് കുറേ ഭാഗമൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുകയാണെങ്കിൽ. മീൻസ് ഭയങ്കര ചൂടാണല്ലോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ സെറ്റ് സാധനമാണ് കേട്ടോ. കുറച്ചും കൂടെ കൂടുതൽ ടൈം എടുക്കുന്നുണ്ട്, 20 മിനിറ്റ്സിൽ അധികം എടുക്കുന്നുണ്ട്. ചൂടായതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. പിന്നെ ഇതാ ഇതെങ്ങനെ ഇടേണ്ടതെന്നൊക്കെ നിങ്ങൾക്കറിയാലോ. ജസ്റ്റ് ഫേസ് വാഷ് ചെയ്യുക, അതിന് ശേഷം ഒരു തിക്ക് ലെയർ അപ്ലൈ ചെയ്ത് കൊടുക്കുക, 15 to 20 minutes wait ചെയ്യുക. എന്നിട്ട് പീൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ടച്ച് ചെയ്തിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അതായിട്ടില്ല, ഇല്ലെങ്കിൽ നമുക്കത് പറിക്കാവുന്നതാണ്. കണ്ടോ, ഇതിപ്പം എൻ്റെത് പറിക്കേണ്ട ആ ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ പറിച്ച് പറിച്ച് പോകാൻ തുടങ്ങിയാണ്. ഇത് ജസ്റ്റ് പീൽ ഓഫ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പെയിനൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ചധികം തന്നെ പെയിനുണ്ട്. പക്ഷേ ഹെയേഴ്സും കാര്യങ്ങളൊന്നും വരൂല, ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സോ ഒന്നും പോരൂല കേട്ടോ. ജസ്റ്റ് ബ്രൈറ്റ് ചെയ്യാൻ മാത്രമേ അത് ഇതിനെക്കൊണ്ട് പ്രയോജനമുള്ളൂ. അത് ഇതിൽ തന്നെ പറയുന്നുണ്ട്, ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സോ ഒന്നും റിമൂവ് ആവുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഈ സാധനം മേടിക്കണ്ട, കാരണം അതൊന്നും പോവില്ല, ഹെയേഴ്സ് പോലും പോവില്ല കേട്ടോ. പക്ഷേ പെയിൻ ഉണ്ടാവും, പക്ഷേ ഒന്നും നമുക്ക് അങ്ങനെ ഒന്നും കാണാൻ പറ്റില്ല. Just bright and smooth and soft അത്രയാവും. ഞാനിത് അവിടെ കഴുകിയിട്ടും കൂടെ വന്നിട്ടുണ്ട്. എനിക്ക് അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ് ചെയ്യാനാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു പീൽ ഓഫ് മാസ്ക് വാങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.